അങ്ങനെ മാർക്കറ്റ് തുറന്നിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വേറെയും പറയാണ്ട് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്നിപ്പോൾ 16-ാം തീയതിയാണ്. 17, 18 next rate cut decision Federal എടുക്കാൻ പോവുകയാണ്. 0.25% റേറ്റ് കട്ട് ഉണ്ടാവുമെന്ന് 97% ആളുകളും വിശ്വസിക്കുന്നു. ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ സ്വർണ്ണവില വലിയ രീതിയിൽ ഉയർന്നു പോകും എന്നുള്ളത് തന്നെയാണ് ഇതുവരെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ട്രംപിൻ്റെ അടുത്തേക്ക് അടുക്കുകയാണ് ജനുവരി 20-ലേക്ക് ട്രംപിഫിക്കേഷൻ. അപ്പോൾ ട്രംപിൻ്റെ ഏർലി ഡേയ്സുകൾ വളരെ പ്രധാനമാണ്. അതേപോലെ തന്നെ ജസ്റ്റ് ബിഫോർ ട്രംപ് അധികാരം ഏൽക്കുന്ന ആ ഒരു സമയവും അത് സ്വർണ്ണവില എങ്ങനെ മൂവ് ചെയ്യുന്നു എന്നുള്ളത് വളരെയധികം നിർണായകമാണ്. കാരണം റഷ്യ ഉക്രൈൻ യുദ്ധം അദ്ദേഹം അവസാനിപ്പിക്കാനുള്ള സാധ്യതകളും അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളും വരാൻ സാധ്യതയുണ്ട്. ഇസ്രായേൽ ഗാസയിലെ ആക്രമണം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഭയങ്കര മരണസംഖ്യകളാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. 24 മണിക്കൂറിൻ്റെ ഇടെ 50 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല അസദിൻ്റെ വീഴ്ചയ്ക്ക് ശേഷം ഗോളൻ കുന്നുകളിൽ ഇസ്രായേലിൻ്റെ സെറ്റിൽമെൻറ്റുകൾ കൂടുതൽ കൂട്ടിയിട്ടുണ്ടെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ സ്കൂളൊക്കെ റീ ഓപ്പൺ ചെയ്ത് സിറിയ വലിയ നല്ല രീതിയിൽ നോർമലൈസേഷനിലേക്ക് വരികയാണ്. നോർത്ത് ഭാഗങ്ങളിൽ ചില ഫൈറ്റുകളൊക്കെ കുർദ് അവരൊക്കെ ആയിട്ട് വേറെയുണ്ട് എങ്കിൽ കൂടിയും ഓക്കെ. അപ്പോൾ സ്വർണ്ണവിലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ട്രംപിൻ്റെ ഈ ഇതിലേക്കും ഈ റേറ്റ് കട്ട് എന്ന് പറഞ്ഞ സ്വർണ്ണവില കുറക്കുന്ന കാര്യമാണ്. പക്ഷേ ട്രംപ് കൂടുതൽ ഇങ്ങനെ ഈസി മോണിറ്ററി പോളിസി ആക്കാനുള്ള സാധ്യതകൾ ഇല്ല എന്നുള്ള വിലയിരുത്തലുകളും അദ്ദേഹത്തിൻ്റെ താരീഫ്സുകളാണെങ്കിൽ സ്വർണ്ണവില ഉയർത്തുന്ന കാര്യമാണ്. എന്നാൽ ഈ എന്താണ് റേറ്റ് കട്ട് അദ്ദേഹം ഇനി വല്ലാത്ത രീതിയിൽ പ്രകോപനമായ രീതിയിൽ ഉണ്ടാക്കാനുള്ള സാധ്യതയില്ല. ഈവൻ ഈ ജെറോം പവലിനെ തന്നെ അദ്ദേഹം തുടർന്ന് ഫെഡറൽ ചെയർ ആക്കി വെച്ചാൽ പോലും. അപ്പോൾ ഗോൾഡിൻ്റെ ഈ ഒരു രണ്ടിൻ്റെയും ഇക്വിലിബ്രിയം എങ്ങനെയാണ് ഗോൾഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതിനനുസൃതമായിട്ടായിരിക്കും ഗോൾഡ് പോവുക. ഇപ്പോൾ ഗോൾഡ് മാർക്കറ്റ് തുറന്ന ഉടനെ ആദ്യം ജസ്റ്റ് ഒന്ന് നേരെ പോയി, പിന്നെ ജസ്റ്റ് ഒന്ന് ഉയർന്ന്, പിന്നെ ജസ്റ്റ് ഒന്ന് സ്മാൾ ഡിപ്പ് കാണിച്ച് ഗോൾഡ് 2644 US ഡോളറിലാണുള്ളത്. -3 point something US ഡോളറിൻ്റെ ഇടവ് നെഗറ്റീവിലാണ് ഇപ്പോൾ ഗോൾഡ് ഉള്ളത്. എങ്കിൽ കൂടിയും ഇപ്പോൾ ഉള്ള 57,120 രൂപ തുടരുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടുപോകുന്നത്. അല്പം കൂടി ഇടുകയാണെങ്കിൽ 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയ്ക്ക് വരും. പക്ഷേ ഇപ്പോൾ സ്വർണ്ണവിലയിൽ മാറ്റം ഇല്ലാത്ത അവസ്ഥയിലൂടെയുള്ള നെഗറ്റീവിലാണ് ഗോൾഡ് പോകുന്നത്. നാളത്തെ ദിവസം, പ്രത്യേകിച്ച് മറ്റന്നാളത്തെ ദിവസം വളരെയധികം പ്രധാനമാണ്. കാരണം റേറ്റ് കട്ട് എന്ന് പറയുന്ന അതും ജെറോം പവലിൻ്റെ ഇനി അങ്ങോട്ടുള്ള സംസാരങ്ങളും വളരെ നിർണായകമാകുന്നു. അതേപോലെ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എടുക്കുന്ന ട്രംപിന്റെ പുതിയ സ്റ്റേറ്റ്മെൻറ്റുകളും ആണ് സ്വർണത്തെ സ്വാധീനിച്ചേക്കാവുക. ഇതിൽ തന്നെ ട്രംപ് എന്തായാലും കുറച്ചും കൂടി താഴേക്ക് ഗോൾഡ് 2644 അല്ലേ, അപ്പോൾ ട്രംപിലേക്ക് അടുക്കുമ്പോൾ കുറച്ചുകൂടി ഗോൾഡ് അല്പം കൂടി ഒരു ചെറിയ റൂം താഴേക്ക് ഒന്ന് വേണമെങ്കിൽ ഒന്ന് തുറന്നേക്കാം. വാങ്ങാൻ ഇപ്പോൾ ഉള്ളതിന്റെ അല്പം താഴെ വാങ്ങാൻ അവസരം ലഭിച്ചേക്കാം. അതിനുശേഷം വീണ്ടും ഗോൾഡ് 60,000, 70,000, 80,000 ഒക്കെ കടന്നു പോകുന്ന രീതിയിൽ ലോങ് ടേമിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച പോലെയാണ് എക്കണോമി റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.